കസവിനാലെഴുതുമാ കവിതകളൊഴുകണമിഴികളുമായി നറുനിലാവുതിരുമാ.
ഹായ് ഹലോ, ഇന്ന് അടിപൊളിയായിട്ടുള്ള കൈ ചെയിൻസ് എല്ലാ കസ്റ്റമേഴ്സും ചോദിക്കാറുണ്ട്. നമുക്ക് ഡെയിലി യൂസ് കൈ ചെയിൻസ് എന്താണെങ്കിലും എല്ലാവരും എന്നോട് ഡെയിലി യൂസ് ആണ് ട്ടോ ചോദിക്കാറുള്ളത്. അതിനകത്ത് ഭയങ്കര ക്യൂട്ടായിട്ട് ഈ ഒരു എനിക്ക് തോന്നുന്ന ഒരു മോൾഡിങ് ഡിസൈൻ ഇല്ലേ, ആ ഒരു ഡിസൈൻ വരുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള കൈ ചെയിൻസുകൾ വന്നിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ നോക്കിയേ, ഇവിടെ ഫുൾ നമ്മുടെ ഹൈവേ ചെയിൻ ആയിരിക്കും കേട്ടോ. എന്നിട്ട് ദേ ഇതൊക്കെ നല്ല ഭംഗിയായില്ലേ കാണാനല്ലേ? നാലര ഗ്രാമൊക്കെ ഉള്ളൂ. നല്ല ക്യൂട്ട് ഡിസൈൻസിൽ നല്ല കട്ടി വർക്കാണ്. മോൾഡിങ്ങിന്റെ പ്രത്യേകത അതാണ്, കട്ടി ഡിസൈൻസിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊക്കെ കണ്ടോ, നാലര ഗ്രാം അഞ്ച് ഗ്രാമിലൊക്കെ വന്നേക്കുന്നത്. നിങ്ങൾ ഈ ഒരു ഡിസൈൻ നോക്കിയേ. പിന്നെ ഈ ഒരു ഡിസൈൻ്റെ എന്താ ഷേപ്പ് എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല കേട്ടോ. ഷേപ്പ് ഒന്നും അങ്ങനെ പറയാനൊന്നും ഇല്ല കുട്ടികളെ, അറിയത്തില്ലേ. ഇത് ആറ് ഗ്രാം, ഇതൊക്കെ ആറ് ഗ്രാം ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. ഒരുപാട് സിമ്പിൾ സിമ്പിൾ ഡിസൈൻസിലൊക്കെ കുറേ പാറ്റേൺസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഇതൊക്കെ കണ്ടോ. പക്ഷെ കാണാൻ തിന്നായിരിക്കും കേട്ടോ. എല്ലാവരും പൊലിമ വേണമെന്ന് പറയരുത്. ഈ ഒരു പാറ്റേൺ കാണാൻ തിന്നായിരിക്കും, പക്ഷെ ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും, അതിലൊരു സംശയവും വേണ്ട. അതെ ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട്. ഇതിൻ്റെ ഫുള്ളൊക്കെ വരുമ്പോൾ അഞ്ചേ മുക്കാൽ ഗ്രാമൊക്കെ വരുന്നുള്ളൂ. ഇത് അഞ്ചേ മുക്കാൽ ഗ്രാമിലൊക്കെ വരുന്നത്. നല്ല സിമ്പിൾ അടിപൊളി ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇതെല്ലാം അതേപോലത്തെ പാറ്റേൺ. ഇതൊക്കെ സൂപ്പർ സൂപ്പർ ഡിസൈൻസിൽ തന്നെ വന്നേക്കണം. ഇതുണ്ടോ, എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ? കാഴ്ചക്ക് തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനാണ്. പിന്നെ ഈ ഒരു ഹാങ്ങിങ് ഡിസൈൻ നോക്കിയേ, ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടോ, ഹാങ്ങിങ് ആയിട്ടുള്ള പാറ്റേണിൽ ഇതൊക്കെ ഒരു പവനുണ്ട് കേട്ടോ ഈ ഹാങ്ങിങ് ഡിസൈൻ. ഇത് ആ ഒരൊറ്റ പീസേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസുകൾ ഒരുപാട് വെറൈറ്റി കളക്ഷൻസുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അറിയാലോ, നമ്മുടെ Dubai, Ajman, Sharjah, Abu Dhabi, Rolla, Al Quoz shop, പിന്നെ അതുപോലെ തന്നെ പുതിയതായിട്ട് ഇനോഗ്രേറ്റ് ചെയ്ത നമ്മുടെ Al Ain ഷോപ്പ്, എല്ലാത്തിലും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡിസൈൻസുകൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും വിസിറ്റ് ചെയ്യുക. വളരെ ക്യൂട്ടായിട്ട് നിങ്ങൾ ഞെട്ടിക്കണ രീതിയിലുള്ള മോഡൽസുകളാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം അതേപോലത്തെ ഡിസൈൻസിൽ തന്നെ. പക്ഷെ ഇതിനൊന്നും ഷേപ്പ് എന്താണെന്ന് ഷേപ്പ് അറിയില്ല, ചിലത് ഫ്ലവർ ആയിട്ടൊക്കെ തോന്നും കേട്ടോ നമുക്ക്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും വിസിറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഫോളോ ചെയ്യുക. അതിലും യുണീക്ക് ആയിട്ട് വരുന്ന കളക്ഷൻസുകളൊക്കെ നമ്മൾ ഇടുന്നുണ്ട്.